നമസ്കാരം, ഞാൻ ബിജുകുമാർ, രത്ന നിർദ്ദേശകനാണ്. നമുക്ക് ഏത് രത്നം ഏത് കാര്യത്തിന് നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് ധരിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ജ്യോത്സ്യനാണ്. നമുക്ക് ഇന്ന് ജേഡ് എന്ന് പറയുന്ന മരതകത്തിൻ്റെ ഉപയിനത്തിൽപ്പെട്ട ഒരു രത്നത്തെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ജേഡ് വളരെ വില കുറഞ്ഞ ഒരു രത്നമായതിനാൽ നമുക്കത് ബ്രേസ്ലെറ്റായിട്ട് ധരിക്കുന്നതാണ് ജേഡ് രത്നത്തിന് വളരെയധികം ഗുണകരം. അപ്പോൾ ഈ ജേഡ് മോതിരമായിട്ടും ധരിക്കാം, പക്ഷേ അത് നല്ല ക്യാരറ്റോട് കൂടിയ ക്യാരറ്റ് വലിയ കല്ലുകളായിട്ട് ധരിക്കണം. അല്ലെങ്കിൽ ആ ജേഡ് നമുക്ക് വലിയ ലോക്കറ്റായിട്ട് ധരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ബ്രേസ്ലെറ്റായിട്ട് ഈ ജേഡ് ധരിക്കാം. അപ്പോൾ ജേഡ് നല്ല ക്രിസ്റ്റൽ കട്ടിങ്ങുള്ള ജേഡുകൾ കിട്ടും, റൗണ്ട് മുത്തുകൾ പോലെ ഉള്ള ജേഡുകൾ കിട്ടും, 8 mm, 10 mm, 12 mm ജേഡുകൾ കിട്ടും. അപ്പോൾ ഈ ജേഡെന്ന് പറയുന്നത് പച്ച നിറത്തിലുള്ള ഒരു സ്റ്റോണാണ്. അപ്പോൾ മരതകം എന്തൊക്കെ ഫലങ്ങളാണ് നമുക്ക് തരുന്നത്, അപ്പോൾ ആ ഫലങ്ങളൊക്കെ ഈ ജേഡ് എന്ന ഉപരത്നം നമുക്ക് ധരിക്കുമ്പോൾ ലഭിക്കും. അത് കൂടുതലും കയ്യിൽ ധരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, ബ്രേസ്ലെറ്റായിട്ട് ധരിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത്. അപ്പോൾ ഈ ജേഡ് നമുക്ക് വിദ്യാഗുണം നൽകുന്നുണ്ട്, അറിവിനെ സ്വാംശീകരിച്ച് നൽകുന്നുണ്ട്, പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് വളരെയധികം പ്രചോദനം നൽകുന്നുണ്ട്, സൗന്ദര്യ സംരക്ഷണം നൽകുന്നുണ്ട് ജേഡ്. നമുക്ക് ബിസിനസ് മേഖലകളിൽ ഒരു പ്രചോദനം നൽകുന്നുണ്ട്. ജാതകത്തിൽ ബുധൻ നീചനായിരിക്കുകയോ ബുധൻ്റെ ബലം കുറയുകയോ അപ്പം ബുധൻ മൗഢ്യത്തിൽ നിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ബുദ്ധി, വിദ്യ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ ജേഡിൻ്റെ ബ്രേസ്ലെറ്റ് ധരിക്കുന്നത് വളരെയധികം ഗുണപ്രദമാണ്. ജേഡെന്ന് പറയുന്നത് നമ്മളൊരു ക്ലൗഡി രത്നമാണ്. അപ്പോൾ അതിൽ നമ്മുടെ എനർജി വരുമ്പോൾ, അതായത് സൂര്യപ്രകാശം തട്ടുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു എനർജി നമ്മുടെ ശരീരത്തിലേക്ക് പാസ് ചെയ്യുകയും അപ്പോൾ അങ്ങനെയാണത് വർക്കൗട്ടാകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു എനർജി പാസ് ചെയ്യാൻ നമുക്ക് സൂര്യപ്രകാശത്തിൽ തന്നെ ഇരിക്കണമെന്നില്ല, നല്ല ലൈറ്റിൻ്റെ അടുത്തിരുന്നാലും ആ എനർജി മൂവ്മെൻറ്റ് ഉണ്ടാകും. വെളുത്ത വാവ് ദിവസം നമ്മൾ പുറത്തിരുന്നാലും ആ ഒരു എനർജി മൂവ്മെൻറ്റ് ഉണ്ടാകും. അപ്പോൾ ഈ ജേഡ് നമുക്ക് ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി വളരെ ചുരുങ്ങിയ ചിലവിൽ, ജേഡിൻ്റെ സ്റ്റോൺ ഒരു മീഡിയം ലെവലൊക്കെ 2500 നമുക്ക് ലഭിക്കുന്ന ഒരു സ്റ്റോണാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു 2500 കുറഞ്ഞ ജേഡുകൾ വാങ്ങുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഗ്ലാസ് ഫീൽഡായിരിക്കും. അതായത് നമ്മൾ ഗ്ലാസ് ഈ ടംബ്ലറൊക്കെ ഉണ്ടാക്കുന്ന പോലെയുള്ള മുത്തുകൾ ഉണ്ടാക്കുന്ന പോലെ പച്ച നിറം കലർത്തിയിട്ട് നമുക്കത് അയച്ചു തരും, നമുക്കത് മനസ്സിലാവില്ല. ജേഡെന്ന് വെച്ചാൽ നല്ല ക്ലൗഡായി കാണുന്ന ഉറപ്പുള്ളവർക്ക്, തിരിച്ചറിയുന്നവർക്ക് അത് അറിയാൻ പറ്റും.